നിലവിൽ ഇരുപത് ആശുപത്രികൾ, തൊണ്ണൂറ് ക്ലിനിക്കുകൾ, ഇരുന്നൂറ് ഫാർമസികൾ, ഇരുപതിനായിരം കോടിയിലധികം വിപണി മൂല്യമുള്ള ഹെൽത്ത് കെയർ സെന്ററിൻ്റെ ഉടമയാണ് ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിൻ്റെ അധിപൻ ഡോക്ടർ ആസാദ് മൂപ്പൻ. സ്വർണ്ണ മെഡലോടെയാണ് മൂപ്പൻ എം ബി ബി എസ് പാസ്സായത്. എം ഡി എടുത്തതിന് ശേഷം തൻ്റെ കരിയർ ആരംഭിച്ചു. നാട്ടിലെ ഒരു മസ്ജിദിൻ്റെ നവീകരണത്തിനായി പണം സ്വരൂപിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഗൾഫിലേക്ക് പോകുന്നു. പണം പിരിച്ചതിന് ശേഷം തിരികെ നാട്ടിലേക്ക് പോരുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. എന്നാൽ കോളേജിലെ സീനിയറായിരുന്നൊരു സുഹൃത്ത് മൂപ്പനോട് ഗൾഫിൽ തന്നെ തുടരാൻ പ്രേരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി വാടകയ്ക്കെടുത്ത രണ്ട് ബെഡ്റൂം ഫ്ളാറ്റിൽ ജനറൽ ഫിസിഷ്യനായി ജോലി ആരംഭിച്ചു. ദിവസവും പന്ത്രണ്ട് മണിക്കൂറിലധികം ജോലി ചെയ്യേണ്ടി വന്നു. പുതിയ പുതിയ ആശുപത്രികളും ക്ലിനിക്കുകളും ഫാർമസികളും തുറന്നു. രണ്ടായിരം ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് ഒരു ഡോക്ടർ എന്ന ചുമതലയിൽ ഒതുങ്ങാൻ കഴിയാത്ത അത്ര വലിയ ഹെൽത്ത് കെയർ സാമ്രാജ്യമായി മാറി Aster D M health care എന്ന പ്രസ്ഥാനം. നിലവിൽ ഇരുപത് ആശുപത്രികൾ, തൊണ്ണൂറ് ക്ലിനിക്കുകൾ, ഇരുന്നൂറ് ഫാർമസികൾ, ഇരുപതിനായിരം കോടിയിലധികം.